ബാലനീതിയിലെ നിയമത്തിലെ 12-ാം സെക്ഷൻ എന്നാണ്, അതാണ് 12 എന്നാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ അതിൽ പറയുന്നുണ്ട് 15 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ പിന്നെ അവരുടെ ഈ പറയുന്ന മനോനിലയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ക്രൈമിനെ നിർവചിക്കാം, കുറ്റകൃത്യത്തെ നിർവചിക്കാം എന്ന് പറയുന്നുണ്ട്. അതിൽ പക്ഷേ വധശിക്ഷയോ ജീവപര്യന്തമോ ഒന്നും പറ്റില്ല എങ്കിൽ പോലും തുല്യമായ ശിക്ഷ, വധശിക്ഷയെന്നല്ല, തുല്യമായ രീതിയിലുള്ള ശിക്ഷ കൊടുക്കാൻ പറ്റുമെന്ന് ബാലനീതി വകുപ്പിൽ നേരത്തെ ഉള്ളൊരു അമെൻമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അത് 12-ാം വകുപ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് പിന്നെ ഈ പറയുന്ന അഭിഭാഷകർ, സുപ്രീം കോടതിയിലെ അഭിഭാഷകരോട് സംസാരിച്ചാൽ അതിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് മനസ്സിലാകുന്നത്. നമ്മളിപ്പം ഈ പറയുന്ന പോലെ പഠിച്ചു പോകുന്നതെന്നല്ലാതെ നമ്മളൊരു പിന്നെ എക്സ്പേർട്ടായിട്ടുള്ള അഭിഭാഷകൻ്റെ ഇതൊന്നും അല്ലല്ലോ, റോളൊന്നും അല്ലല്ലോ. അപ്പോൾ സുപ്രീം കോടതിയിൽ നേരത്തെ വന്നിരിക്കുന്ന ഒരു കേസിൽ ഈ വാദം വന്നിട്ടുണ്ട്. 15 വയസ്സുകൾക്ക് ശേഷമുള്ള കുട്ടികളെ ഈ 12-ാം വകുപ്പ് പ്രകാരം കുട്ടികളായി പരിഗണിക്കാതെ അവരുടെ മനോനില പ്രകാരം കുറ്റകൃത്യത്തെ നിർവചിക്കാം എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇവന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസവും ഞാൻ ചർച്ചയിൽ പറഞ്ഞു, ഇവന്മാർ ഒരു വലിയ പിന്നെ കൊലയാളി സംഘമാണ്.